ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പങ്കെടുക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഖുർആനാണ്. ഖുർആനിലുള്ള ഓരോ സൂറത്തുകൾ നമ്മൾ ഓതി അതിൻ്റെ അർത്ഥവും ആശയവും വിശദീകരിക്കും. നമ്മൾക്കിവിടെ ക്ലാസ് എടുത്തു തരുന്നത് നമ്മുടെ ലീന ടീച്ചറാണ്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞതും കേട്ടതുമായ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾക്കിവിടെ ഒന്ന് നോക്കാം.
الله من الشيطان الرجيم. بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. സ്വന്തം ഈ ചിതറിക്കിടന്ന ഖുറൈശി സമൂഹത്തെ ഒരുമിച്ച് കൂട്ടുകയും അവർക്കിടയിൽ ഇണക്കമുണ്ടാക്കുകയും ഐക്യമുണ്ടാക്കി ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം അവർക്ക് എന്താണ് കച്ചവടത്തോടുള്ള ഇത് കൊടുക്കുകയും ആ യാത്ര അവർക്ക് സുഖമാക്കി കൊടുക്കുകയും ചെയ്ത ആ അള്ളാഹു അള്ളാഹുവാണ് ഇതിൻ്റെ പിന്നിൽ ശക്തമായി പ്രവർത്തിച്ചത്.
കച്ചവടം അത് കൊടുക്കുകയും സുഗമമാക്കുകയും പ്രവർത്തിച്ചത്.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫല്യഅബുദു റബ്ബ ഹാദൽ ബൈത്ത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ മന്ദിരത്തിൻ്റെ നാഥനെ നിങ്ങൾ ഇബാദത്ത്.
നാഥനെ ഇബാദത്ത് ചെയ്യുക.
ഈ മന്ദിരത്തിൻ്റെ നാഥനാണ് അള്ളാഹുവിനെ പറയണേ. ഈ മന്ദിരത്തിൻ്റെ നാഥൻ ഞാനാണെന്ന് വെച്ചാൽ അവിടെ ഒരു അർത്ഥം അതാണ്.
ഉം. ഉം. ഉം.
ആ മന്ദിരത്തിൻ്റെ നാഥൻ ആരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളീ ഈ ഭവനത്തിൻ്റെ നാഥനെ ഇബാദത്ത് ചെയ്യട്ടെ.
ഇബാദത്ത് ചെയ്യുക.
ഈലാഫിഹിം റിഹ്ലത്ത ശിത്താഇ വസ്സൈഫ്. എന്താണ്?
ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും ഇണക്കം.
ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും അവരുടെ ഇണക്കം, യാത്രയോടുള്ള അവരുടെ ഇണക്കം. പിന്നെന്താണ്? ഫല്യാബുദു. അതിനാൽ എന്ത് ചെയ്യണം? ഫല്യാബുദു, നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. എന്തിനാണ്? റബ്ബ ഹാദൽ ബൈത്ത്. ഈ ഈ ആ ഈ മന്ദിരത്തിൻ്റെ, ഈ വീടിൻ്റെ നാഥനെ അല്ലേ?
നാഥന് ഉം.
അല്ലദീ അത്അമഹും മിൻ ജൂഅ്. നിങ്ങൾ അവർക്കെന്താണ്? അവർക്ക് ഭക്ഷണത്തിന് ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷ അല്ലേ വിശപ്പിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്തു?
വിശപ്പിന് ഭക്ഷണം നൽകി.
ഭക്ഷണം നൽകി. വിശപ്പിൽ നിന്ന് വിശപ്പിനെ മാറ്റാൻ അവർക്ക് അള്ളാഹു എന്ത് ചെയ്തു? ഭക്ഷണം നൽകി. പിന്നെന്താണ്?
വഅമനഹും മിൻ ഖൗഫ്.
വആമനഹും മിൻ ഖൗഫ് അല്ലേ?
ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകി.
ഭയത്തിൽ നിന്ന് എന്ത് ചെയ്തു? നിർഭയത്വം നൽകി. അപ്പൊ വിശപ്പിൽ നിന്ന് വിശപ്പ് മാറ്റാൻ അവർക്ക് ഭക്ഷണം നൽകി, അതുപോലെ തന്നെ ഭയത്തിൽ നിന്ന് അവർക്ക് നിർഭയത്വം നൽകി.
നൽകുകയും ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകുകയും ചെയ്ത ഈ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം.
അതുകൊണ്ട് എന്താണ് ഇതൊക്കെ ചെയ്ത അള്ളാഹുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. അപ്പൊ പിന്നെ വേറെ ആർക്കുമല്ല ഇതെല്ലാം. അതേ ഓരോ വിശ്വാസി മനസ്സിലാക്കണം. നമുക്ക് എന്തൊക്കെ പടച്ചോൻ സൗകര്യങ്ങൾ നൽകിയാലും, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, നമുക്ക് സൗകര്യങ്ങൾ എന്ത് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് അള്ളാഹുവിന് മാത്രമേ നമ്മൾ നന്ദി അർപ്പിക്കാവൂ, വേറെ ആരുടെ മുമ്പിലല്ല. എൻ്റെ സ്വന്തം കഴിവ് കൊണ്ടോ എൻ്റെ ബുദ്ധി വെച്ച് ചെയ്താന്നുള്ളതല്ല. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അള്ളാഹു നൽകുമ്പോൾ ഓരോരുത്തർക്കും അള്ളാഹു തന്നെ അല്ലാതെ അവൻ്റെ കഴിവ് കൊണ്ട് നേടിയതല്ല. അപ്പം അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രമേ നമ്മളെപ്പോഴും ഏത് നമ്മളെ എല്ലാ സുഹൃത്ത് പഠിക്കുമ്പോൾ നമ്മൾ അവിടെയൊക്കെ പറയുന്നതാണ് എന്തിനും നന്ദി അർപ്പിക്കേണ്ടത് അള്ളാഹുവിനാണ്, ശുക്ർ ചെയ്യേണ്ടത് മുഴുവൻ അള്ളാഹുവിനാണ്. പിന്നെ പ്രവാചകനോടും അള്ളാഹു തആല പറയും ഫസല്ലി റബ്ബിക വൻഹർ, എൻ്റെ നാഥന് വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യാന്ന് പറയുമ്പോഴും എന്താണ് അപ്പോഴും പ്രവാചകനോട് പോലും പറയും.
ബലിയർപ്പിക്കുകയും ചെയ്യുക.
അതുപോലെ നമ്മൾ ഫസബ്ബിഹി ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു അല്ലേ, ആ നിൻ്റെ നാഥനെ പ്രകീർത്തിക്കുകയും അവനോട് നീ പാപമോചനം ചെയ്യുന്നു പ്രവാചകനോട് പോലും പറയാം. അപ്പം നമ്മളൊക്കെ ആരാണ്? അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ എത്രമാത്രം ശുക്ർ ചെയ്യണം അള്ളാഹുവിന് അല്ലേ. അപ്പം അതുകൊണ്ട് അനുഗ്രഹങ്ങൾ വന്നാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അനുഗ്രഹങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും നമ്മളെന്താക്കി തീർക്കണം, അതിനെ നമുക്ക് നല്ലതാക്കി തീർക്കണം.
പ്രയാസം വന്നാലും നല്ല
നമ്മളെ എല്ലാ അവസരങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, പാഴാക്കാൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്ത് പ്രയാസങ്ങളുടെ ഇതാണെങ്കിലും ഇനി അനുഗ്രഹത്തിൻ്റെ ആണെങ്കിലും നമ്മൾ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പാഴാക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രയാസം വരുമ്പോൾ വല്ലാതെ ദുഃഖിച്ചിരിക്കുകയും വിഷമിച്ചിരിക്കുകയും പരിഭവം പറയുകയും മറ്റുള്ളവരുടെ മുമ്പിൽ കരയുകയും ഒക്കെ ചെയ്യുന്നതല്ല. റബ്ബിനോട് തന്നെ എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ക്ഷമ അവലംബിക്കുക.
ഉം.
അതാണ് വിശ്വാസിക്കേണ്ടത്. അപ്പം ക്ഷമ അവലംബിച്ചുകൊണ്ട് റബ്ബിനിൽ തവക്കുൽ ചെയ്തുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്കെന്താണ്, അതിനും പ്രതിഫലം ആരാ നൽകുന്നത്, അള്ളാഹുവാണ്.
അള്ളാഹു
അങ്ങനെ ചിലപ്പോൾ പ്രയാസങ്ങൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടും, ചിലപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം മാറിക്കിട്ടും. ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്കെന്താണ് ഈ തേടുന്നതൊന്നും ചിലപ്പോൾ സ്വീകരിച്ചില്ലെങ്കിൽ നാളെ പരലോകത്തായി കിട്ടുന്നത്. അപ്പോൾ എങ്കിലും നമ്മുടെ ആ ക്ഷമ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അള്ളാഹു നോക്കുന്നുണ്ട്, എൻ്റെ വിശ്വാസി അല്ല എൻ്റെ അടിമ ഇന്ന അടിമ എങ്ങനെയാണ്, അവന് ദുഃഖം വരുമ്പോൾ എങ്ങനെയാണ് അവൻ്റെ അവസ്ഥ, അവന് പിന്നെ എന്താണ് ഈ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ എന്താണ് അവൻ്റെ അവസ്ഥ, ഇതാണ് പടച്ചോൻ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ദുഃഖം വരുമ്പോഴും നമ്മളെന്ത് ചെയ്യില്ല, നമ്മൾ ഒരുപാട് പ്രയാസപ്പെടുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പരിഭവങ്ങൾ പറയുകയോ അല്ലെ എൻ്റെ റബ്ബെന്നെ കൈവിട്ടെന്ന് പറഞ്ഞ് ഖേദിച്ചിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയോ ചെയ്യുകയല്ല ചെയ്യേണ്ട. പര പകരം നമ്മൾ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് എന്താണ് സഹനം അവലംബിച്ചുകൊണ്ട് റബ്ബിനോട് തന്നെ ആ പ്രയാസം നോക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ അതിൽ നിരാശ ഒട്ടും പാലിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ കൊടുക്കുകയും ചെയ്യണം. മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ സാധിക്കുക അത് കൊടുക്കണം. മനസ്സിലായോ? നമുക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചിലപ്പോൾ സാമ്പത്തിക ശേഷി ഉള്ളവനാണെങ്കിൽ ആ സമ്പത്ത് സക്കാത്ത് കൊടുക്കണം. അതുകൂടാൻ എന്ത് ചെയ്യണം, പറഞ്ഞ് സദക്ക കൊടുക്കണം അല്ലേ. അപ്പം അതൊക്കെ കൊടുക്കും. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് എന്താകുന്നത്, നന്ദിയുള്ള അടിമയാവുന്നത്. അപ്പം ഇല്ലാ ഇല്ലാത്തപ്പോഴും ഉള്ളപ്പോഴും ഒരു വിശ്വാസം എന്ന് വെച്ചാൽ എല്ലാ അവസരങ്ങളും അവനെന്താക്കി തീർക്കും, അവൻ അതിനെ മുതലാക്കി തീർക്കും. അവൻ്റെ ഈ പിന്നെ പരലോക ജീവിതം കുറച്ചുകൂടി ഏറ്റവും നല്ല റാഹത്തിലായി തീരുകയും ചെയ്യും ആ ഒരു പ്രവർത്തനം കൊണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഏതൊരു സൂറത്ത് പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഇവിടെയും റബ്ബ് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഇതൊക്കെ നൽകിയ അള്ളാഹുവിനാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് അല്ലേ, ഇബാദത്ത് ചെയ്യേണ്ടത്.
ഇബാദത്ത് ചെയ്യേണ്ടത്.
അതുകൊണ്ട് വേറെ ആരുടെ മുമ്പിൽ പോയി തലകുനിച്ച് നിൽക്കാനോ വേറെ ആരോടും പിന്നെ പോയി സഹായം തേടുമ്പം അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയതും. അതുകൊണ്ട് തന്നെ അതൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ എന്ത് ചെയ്യാൻ അഹങ്കാരികളായി പോകാൻ പാടില്ല. അതിന് പകരം എന്ത് ചെയ്യണം? ഇതൊക്കെ നൽകിയ അള്ളാഹുവിനാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത്, നന്ദി അർപ്പിക്കേണ്ടത്. നമുക്കത് പാരായണം ചെയ്യാം. സൂറത്ത് ഖുറൈശ്, അൽ ഖുറൈശ് എന്ന് പറയുക കേട്ടോ. സൂറത്ത് ഖുറൈശ്. ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്.